അസ്സലാമു അലൈക്കും. Sabeenas homely kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മാങ്ങ കിട്ടുന്നുണ്ടാകുമെന്നറിയാം. അപ്പോൾ അത് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. മാങ്ങ കിട്ടിയാൽ തന്നെ നമ്മൾ പലതരം അച്ചാറുകൾ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലേ? അതുപോലെ തന്നെ മാങ്ങ ഉപ്പിലിട്ടും സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട് വെക്കുന്ന മാങ്ങ മിക്കവാറും പൂപ്പൽ പിടിച്ച് കേടായി പോകുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞാനീ കാണിക്കുന്നത് പോലെ നിങ്ങൾ ഉപ്പിലിട്ട് വെച്ചാൽ ഒരിക്കലും കേടാവുകയോ പൂപ്പൽ പിടിക്കുകയോ ചെയ്യാറില്ല. ആദ്യം നമുക്ക് എത്രയാണോ മാങ്ങ ഉള്ളത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ മാങ്ങ ഓരോന്നായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വെള്ളം ഒട്ടുമില്ലാതെ തുടച്ചെടുക്കണേ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് മുഴുവനായിട്ടും മാങ്ങ ഇടാനാണ് ആഗ്രഹമെങ്കിൽ അതുപോലെ ഇടാം. ഞാനിവിടെ നേരത്തെ തന്നെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒട്ടും കേടാവുകയോ പൂപ്പൽ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ വീണ്ടും ഇതുപോലെ കാണിക്കുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്താണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാതെ മാങ്ങ മുഴുവനായിട്ടും ഇതുപോലെ ഇടാം. ഇനി നമ്മൾ മാങ്ങ ഉപ്പിലിടുന്ന ഭരണിയുണ്ടല്ലോ, നന്നായിട്ട് കഴുകി തുടച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഭരണിയിലില്ലാന്ന് നമ്മൾ അത്രയും നന്നായിട്ട് വേണം ഭരണി തുടച്ചെടുക്കാനേ. അതിനുശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച വെള്ളം ഒട്ടും ചൂടില്ലാതെ നന്നായിട്ട് ആറണം. നമ്മളൊഴിക്കുന്ന വെള്ളത്തിന് ഒട്ടും ചൂടില്ലെങ്കിൽ നമ്മൾ മാങ്ങയിലൊഴിക്കുമ്പോൾ അത് പൂപ്പൽ പിടിക്കാതിരിക്കുകയുള്ളൂ. നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിന് അല്പം ചൂടോ അല്ലെങ്കിൽ ഭരണിയിലൊക്കെ വെള്ളത്തിൻ്റെ മയമോ ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് പൂപ്പൽ പിടിക്കുകയും മാങ്ങ കേടായി പോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിതിലേക്കിടുന്ന പച്ചമുളകും കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് പച്ചമുളക് കീറി വേണമെങ്കിലും ഇടാം, അതല്ലാതെ കട്ട് ചെയ്യാതെ ഇങ്ങനെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാവേ. ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് നമുക്ക് ആദ്യം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും മുകളിലായിട്ട് കുറച്ചുകൂടി ഉപ്പും ഇട്ടതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് ആറിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതിലൊന്ന് പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്.
ഞാൻ മാങ്ങ നേരത്തെ തന്നെ മുഴുവനായിട്ടും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളെ ആദ്യം കാണിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു മാങ്ങ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തതാണ്. ഞാൻ ഇട്ടിട്ട് അതിന് പൂപ്പൽ പിടിക്കുകയോ കേടാവുകയോ ചെയ്തില്ല. വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കുറച്ച് വിനാഗിരിയും കൂടി അതാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒട്ടും കാറ്റ് കയറാതെ ഇതാ ഇതുപോലെ ഒന്ന് അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഈ ഒരു മാങ്ങ നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അതിനുശേഷം ഇത് കറിയിലിടുകയോ അച്ചാറിടുകയോ ഒക്കെ ചെയ്യാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.